Hello friends, welcome back to my channel. അങ്ങനെ നാട്ടിൽ പോയ നമ്മുടെ അച്ഛനും അമ്മയും തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതൊക്കെയാണ് നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ. ഒരു സൈഡ് ഫുൾ ഉപ്പേരി ഐറ്റംസാണ് ഗൈസ്. ഈ ഉപ്പേരി ഐറ്റംസ് ഒന്നും നമ്മൾ പൈസ മുടക്കി വാങ്ങിച്ചിട്ടില്ല ഗൈസ്, എല്ലാം സ്പോൺസേർഡാണ്. ആരൊക്കെയാ അമ്മേ?
സുരേഷ് അങ്കിള്, അപ്പി. ഇത് കിലുക്ക അപ്പുറത്തെ റൂമിൽ.
ഇത് കണ്ടു, ഇതെനിക്ക് കളിക്കാൻ ഞാനൊരു കൊച്ചു കുട്ടിയാണെന്ന് അറിയാവുന്നതുകൊണ്ട് എൻ്റെ അമ്മ എനിക്ക് വേണ്ടി കളിക്കാൻ.
അയ്യടി, അപ്പുറത്തെ റൂമിലെ കൊച്ചിന് കൊടുക്ക.
അല്ല ഗൈസ്, ഇവിടെ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ റൂമിലൊരു ആൻറ്റി പ്രസവിച്ചു. ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ?
ആൺകുഞ്ഞ്.
ആൺകുട്ടി. അപ്പോൾ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് നാട്ടിൽ നിന്ന്. പിന്നെന്താ ഉടുപ്പുണ്ട്,
മണ്ണാറശാല പ്രോഡക്റ്റ്, മണ്ണാറശാലന്ന് വാങ്ങിച്ചത്.
മണ്ണാറശാല അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച സാധനമാണേ.
കിലുക്ക്
എൻ്റെ കൂട്ടത്തിൽ ഏതാണ്ട് രണ്ട് ഉടുപ്പ് ഉണ്ട്, കുഞ്ഞുടുപ്പൂസാണ്, കുഞ്ഞുടുപ്പൂസ്. ഈ സാധനം തേനാന്നാരും തെറ്റിദ്ധരിക്കല്ല്, ഇത് സർവത്താണ്, നാട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്.
സർവത്ത് കാച്ചിയത്.
ഇത് ചക്ക വരട്ടിയത് നമ്മുടെ അച്ചാമ്മയുടെ വക. ഇത് ഞങ്ങളുടെ അമ്മയുടെ കൂട്ടുകാരി ശ്രീവിദ്യ ആൻറ്റിയുടെ വക ഫ്രൈഡ് ഐറ്റംസ്. എന്തൊക്കെയാണെന്നൊരു പിടുത്തമില്ല, തുറന്നു നോക്കിയിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ഇത് ഈ സാധനങ്ങളാണ് നമ്മൾ ഗൾഫുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനങ്ങൾ. വെറൈറ്റിയാണ്, നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളാണ്. ഇവിടൊക്കെ ഒടുക്കത്തെ വിലയാണ്, അതുകൊണ്ടെല്ലാം നാട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് കൊണ്ടുവരും. എന്തൊക്കെയുണ്ടത്?
വിഷമടിക്കാത്ത സാധനങ്ങളാണ്.
അതെ, വിഷം അടിക്കാതെ കിട്ടുന്ന സാധനങ്ങൾ.
കരിയാപ്പല, ആണ്ട് അത് കരിയാപ്പല, റബ്ബർ ബാൻഡ് ഇട്ടത്, വാഴയില, പിന്നെ വഷ്ണയില, ഇത് വേപ്പല, അരിവേപ്പിൻ്റെ ഇല,
കരിയാപ്പല, വാഴയില, മറ്റേ വഷ്ണയില, പിന്നെന്താ ആ വേപ്പല. ഇതിൻ്റെ ഇടയ്ക്കൊരു സാധനം ഉണ്ടല്ലോ, അയ്യോ അതെന്തിനാ?
മുക്കുറ്റി, മുക്കുറ്റി.
മുക്കുറ്റി.
ആ
ഇത് മുക്കുറ്റിയാണ്, മുക്കുറ്റി. പിന്നെ ഇദ്ദേഹം ഒരു വെറൈറ്റിയാണ്. ഇതിവിടെ നിന്ന് വാങ്ങിച്ച, ഇത് നാട്ടിൽ നിന്ന് പാക്ക് ചെയ്തുകൊണ്ട് വന്ന കൃഷ്ണൻ.
വിഷുവിന് കണിയൊക്കെ
കണി കാണിക്കാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന കൃഷ്ണൻ.
മല്ലിപ്പൊടി
പിന്നെ എല്ലാവരും കൊണ്ടുവരുന്ന മെയിനായിട്ടുള്ള മൂന്ന് സാധനങ്ങൾ: അരിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മുട്ട. ഇത് മുട്ടയാണ് ഇത്. അതൊക്കെ പൊട്ടി കാണും, അത് നമുക്ക് പിന്നെ തുറന്ന് നോക്കാം.
പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഒരെണ്ണം.
പിന്നെ നമുക്ക് ചാമ്പയ്ക്കയുണ്ട്, പഴമുണ്ട്, കൈതച്ചക്കയുണ്ട്, മാങ്ങയുണ്ട്. ഇതിനകത്ത് ചാമ്പയ്ക്ക ഒരാൾ തന്നത്, ബാക്കിയെല്ലാം നമ്മൾ വാങ്ങിച്ചത്.
ഇത് സുവിദ്യ.
ഇത് ചെങ്കതലിപ്പ്. ഇതിവിടെ എത്ര രൂപയാവും വാങ്ങിക്കുമ്പോൾ?
ആ, ആർക്കറിയാം.
നല്ല വിലയാവും എന്നറിയാം.
എന്തായാലും ഫ്രഷാ.
ഫ്രഷ് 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 സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് മധുരക്കിഴങ്ങ്,
ആ, അത് കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്.
അതെന്തുവാ? ആ, കപ്പക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, കരിപ്പെട്ടി, കാച്ചിൽ.
ഇത് കരിപ്പെട്ടി, മറ്റേത് കരിപ്പെട്ടി, കാച്ചില്. ദൈവമേ, കാച്ചിലൊക്കെ
പിന്നുള്ളത് എണ്ണ, കോഫി. അതൊക്കെ അമ്മയ്ക്കും അച്ഛനുള്ള സാധനങ്ങളാണ്.
I coffee.
I coffee. പിന്നെ അവിടെ പങ്കജകസ്തൂരി മെയിൻ സാധനമാണ്. തുമ്മൽ ചീറ്റൽ എല്ലാത്തിനും നമ്മൾ പങ്കജകസ്തൂരി കഴിക്കും. അയ്യോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ. നമുക്ക് പതുക്കെ തിന്ന് തീർക്കാം.